Wayanad ടിലെ ദുരിതബാധിതരായിട്ടുള്ള ആളുകളെ ഉപദ്രവിക്കുന്ന ചില ചില സുന്ദര കില്ലാടിമാരെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഉം. ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഒരു എന്താ റിനോയ് ലഫ് എന്ന് പറയുന്ന ഒരു ഒരു സുന്ദര കില്ലാടി, ഉം, അവന്റെ യൂട്യൂബ് ചാനൽ വഴി അവൻ വയനാട്ടുകാരെ നല്ല രീതിയിൽ കളിയാക്കി. അതിനുള്ളത് എൻ്റെ വീഡിയോ വഴി കൊടുക്കാവുന്നത് ഞാനിന്നലെ അവന് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അവൻ നമ്മുടെ ശിരൂരിൽ കാണാതായ അർജുനെ കളിയാക്കി അവൻ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് ഇന്നലെ ചെയ്തിരുന്നു. ആളുകളുടെ ഒരു ഒരു അത് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്കുള്ള നിങ്ങളുടെ കമന്റുകൾ ഞാൻ കണ്ടതാണ്. എനിക്കതിനകത്തൊന്ന് കുറേ പേര് നല്ല തെറിയാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ വീട്ടിലിരിക്കുന്നവരെയും ഞാൻ ഒരു ഞാൻ ഒരാ സാധാരണ വീട്ടിലിരിക്കുന്നവരെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ചെയ്യരുത് എന്ന് എൻ്റെ പല വീഡിയോയിൽ അങ്ങനെ വന്ന് കമന്റ് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവന്റെ കാര്യത്തിലൊന്നും എനിക്ക് ഒന്നും പറയാൻ തോന്നിയിട്ടില്ല, ഞാൻ ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല. കാരണം അർഹതയുണ്ടത്, അത് കേൾക്കാനുള്ള അർഹത അവനുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അതുപോലെയാണ് അവൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ചാനൽ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, പേടിച്ചു. ഒരുപാട് യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്തപ്പോഴത്തേക്ക് കണ്ടു കാണും, ഡിലീറ്റ് ചെയ്ത് കാണും. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടത്. ഇവന്റെ വീട്ടുകാരിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒരിക്കലും ഇവനെ കൊണ്ട് ആ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളയിപ്പിക്കരുതായിരുന്നു. നേരെ മറിച്ച് ആ ചാനൽ വഴി തന്നെ ഇവൻ എല്ലാ ജനങ്ങളോടും, പ്രത്യേകിച്ച് wayanad ടിലെ ആ ഒരു ദുരവം ദുരന്തം അനുഭവിക്കുന്ന ആ ജനങ്ങളോട് ഇവൻ മാപ്പ് പറയണമായിരുന്നു, പരസ്യമായിട്ട് മാപ്പ് പറയണമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല, അവൻ ഡിലീറ്റ് ചെയ്ത് ഓടിക്കളഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അവനെ നമ്മൾ കണ്ടു. അതിന് മുമ്പ് കുറച്ച് ദിവസം മുന്നേ ഒരുത്തൻ, ഒന്നല്ല രണ്ട് മൂന്ന് പേര് ഈ മറ്റേ കമന്റ്, ഈ വാർത്തകളുടെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന ചില കമന്റോളികളുണ്ട്, നല്ല കോണ കമന്റ് അടിക്കുന്നവന്മാര്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരെണ്ണം ചെക്കിടം നോക്കി പൊട്ടിക്കാൻ തോന്നും. ഇവരെയൊക്കെ പോലീസുകാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് സൈബർ ടീമോ ഒക്കെ ഇടപെട്ട് ടീമുമാരെ പിടിച്ചോണ്ട് പോകണം. നല്ല പോലീസുകാര് ഇങ്ങനെയുള്ളവന്മാരെ പിടിച്ച് ചെക്കിട്ടടിച്ച് പൊട്ടിക്കണം. അതിനകത്തൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങളുടെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും കീറും. കീറി ഒരുത്തനെ കീറിയല്ലോ മറ്റേ കണ്ണൂരില് ആളുകള്. അതിനകത്തൊന്നും എനിക്ക് പേഴ്സണലി ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമം നമ്മൾ കൈയെടുക്കുന്ന പോലെയാണ്. പക്ഷെ ഇങ്ങനെയുള്ളവരുടെയൊക്കെ കാര്യത്തിൽ എങ്ങനെ ഏതൊരു മനുഷ്യനാണെങ്കിലും ഇത്തിരി മനുഷ്യത്വമുള്ളൊരു വ്യക്തി പൊട്ടിക്കായിരിക്കുമോ? എന്തിനധികം പറയുന്നു. ഈ wayanad ടിലെ ഈ ഒരു ദുരന്തം നടക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ്, ഒരു അമ്മുമ്മ വന്നിട്ട് അവരുടെ ഒരു അനുഭവം പറയുന്നത്. ഒരു കാട്ടിലേക്ക് ഓടിച്ചെന്ന് കുഞ്ഞുമായിട്ട് ആന, ആനയുടെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു എന്ന് വരെ അവർ പറയുമ്പോഴത്തേക്ക് നമുക്ക് മലയാളികൾക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. ഫീലിനപ്പുറം മനുഷ്യത്വമല്ല, ഒരു ഒരു മൃഗത്തിന് നമ്മളെ കുറച്ചും കൂടെ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ പല മനുഷ്യർക്കും അവിടെ wayanad ടിൽ ഇപ്പോഴുള്ള ആളുകളെ മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ല. ഈ കാണുമ്പോ ഓക്കെ അവര് മറ്റേ എല്ലാം പോയി കിടക്കുകയാണ് ഇതൊക്കെ പറയാം, ചിരിച്ചോണ്ടിരുന്ന് ഇങ്ങനെ പറയും. പക്ഷെ അവരുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ആ ഒരു വേദന ഉണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു മനുഷ്യനെക്കാട്ടിലും കൂടുതൽ മൃഗങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അതായിരിക്കും. ഞാൻ തന്നെ കണ്ടു, ഞാൻ ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഫുൾ ടൈം വാർത്ത കാണലാണ് അവിടുത്തെ കാര്യങ്ങൾ. അതിനകത്തൊക്കെ ഈ പട്ടികളൊക്കെ അവരുടെ യജമാന്മാരെ കാണാഞ്ഞിട്ട് അവിടെ കിടന്ന് തപ്പുന്ന ഒരു ഒരു സാധനമൊക്കെ ഉണ്ട് എൻ്റെ മോനെ. അപ്പോഴൊക്കെ ഞാൻ ഓരോ നിമിഷവും ആലോചിച്ച ഇതാണ്, എന്തിനാണ് അധികം മനുഷ്യരെ സ്നേഹിക്കുക? എന്താ ഇപ്പം പ്രൂവ് ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. ഞാൻ എല്ലാ മനുഷ്യരെയും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. മനുഷ്യർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് wayanad ഇന് വേണ്ടിയിട്ട് ഉണ്ട്. നമ്മൾ ഒത്ത് മലയാളികൾ ഒന്നിച്ച് മലയാളികൾ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, നിങ്ങളും കണ്ടതായിരിക്കും, പാകിസ്ഥാനിൽ നിന്ന് വരെ ആളുകൾ സഹായം കരണ്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വിഷ്വല് കുഴപ്പം കാണില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുന്നില്ല. പാകിസ്ഥാനിൽ നിന്ന് വരെ ആളുകൾ സഹായിക്കുന്നുണ്ട്, എന്തോരം ആളുകൾ ലോകത്തിന്റെ പല സ്ഥലത്ത് നിന്ന് സഹായിക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ wayanad ടിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരുപാട് നാറികളുണ്ട്. ഈ കമന്റോളികൾ, വീഡിയോ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്ന, ഞാൻ ഇന്നലെ കാണിച്ചില്ലേ, ഒരുത്തനെ കാണിച്ചു തന്നല്ലോ, അവനെ പോലുള്ളവർ. അതുകൂടാതെ നമ്മൾ അറിയാത്ത കുറെ ആളുകളുണ്ട്. അതിനകത്ത് ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ഇത് ആരും എടുത്ത് റിയാക്ട് ചെയ്യുന്നതെന്ന് ഞാൻ കണ്ടില്ല. അതാണ് എനിക്ക് എന്തായാലും ഇത് സംസാരിക്കണമെന്ന് തോന്നിയത്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഉം മനോരമ ന്യൂസിൽ വന്നതാണ്. ഞാൻ സ്ക്രീനിൽ വെച്ച് തരുന്നില്ല, ഞാനിവിടെ എൻ്റെ ഫോണിൽ കാണിക്കാം. നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് കരണ്ട് വന്നു, സത്യം വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിനി എൻ്റെ തൊണ്ട ഒന്നാമത് വയ്യ, അതാണ് ഞാൻ ആദ്യം തൊട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും ഇനി എഫേർട്ട് കൊടുക്കാത്തത്. എനിക്ക് എന്തോ നല്ല ഫീവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ ചെറിയ രീതിയിലുള്ള എന്നെ കൊണ്ടുള്ള ചെറിയൊരു എമൗണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വളരെ കുഞ്ഞൊരു എമൗണ്ട് ആണ്, എന്നെ കൊണ്ട് അത്രേ പറ്റിയുള്ളൂ. എനിക്ക് അത്രയും ഇൻകം എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, കയ്യിലില്ലായിരുന്നു, ചിലവായി പോയി. ഈ ഒരു പ്രശ്നം നടക്കുമ്പോഴും ഇപ്പോഴൊന്നും നമുക്ക് ഫണ്ട് അധികം ഇല്ല. കഴിഞ്ഞ മാസം യൂട്യൂബിൽ നിന്ന് കിട്ടിയൊക്കെ ആണെങ്കിലും പോയി. പക്ഷേ ഈ മാസം ഇപ്പൊ കിട്ടുമ്പോഴത്തേക്ക് എന്താണെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന നല്ലൊരു എമൗണ്ട് യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടുന്നോ അതിൻ്റെ ഒരു പകുതി മൊത്തത്തിൽ കൊടുത്താൽ ഞാൻ പട്ടിണിയായി പോകും. അതുകൊണ്ടാണ് പിന്നെ എന്നെ ആരെങ്കിലും സഹായിക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് കിട്ടുന്നതിന്റെ പകുതി ഈ മാസം എന്തായാലും ഞാൻ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അത് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ഒരു വിഷനാണല്ലോ. ഉം അതെങ്ങനെ കൊടുക്കണം, ഞാൻ ഒരിക്കലും വേറെ ഒന്നിനെയും പറ്റി ഇവിടെ സംസാരിക്കുന്നില്ല. ഞാനത് സംസാരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമായി പോകും, സംസാരിക്കുന്നില്ല. പക്ഷെ അത് എങ്ങനെയാ എമൗണ്ട് കൊടുക്കണമെന്നുള്ളത് എൻ്റെ എൻ്റെ കയ്യിലാണ്. അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ സുഹൃത്തുക്കളുണ്ട് wayanad, സോ അവരുമായിട്ട് ജോയിൻ ചെയ്ത് ആ ഒരു എമൗണ്ടിനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തോളാം. ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല ഇവിടെ. ചില ചേട്ടന്മാർക്ക് ഡൗട്ട് ഉണ്ട്, ഇതിന്റെ ഇടയ്ക്കും വരും ചില ആളുകൾ കമന്റോളുകൾ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്തെങ്കിലും പറഞ്ഞാലും അതിനകത്തൊന്നും മറ്റേ എനിക്കറിയില്ല, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എല്ലാവരും സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമാണ്. സഹായിക്കുക, സഹായിക്കാതിരിക്കരുത്. ഒരു കൈ താങ്ങ് നമ്മളെ കൊണ്ട് ചെയ്യുന്നത് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം, അല്ലാതെ ഇതുപോലെ ചെറ്റത്തരം കാണിക്കരുത്. ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം കാണിച്ചു തരാം. ആൻഡ് this is man, പെഡലി അടിച്ച് പൊട്ടിക്കാൻ തോന്നും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. കാണും
വെറുതെ വിളിച്ച് ശല്യം, വെറുതെ വിളിച്ച് ശല്യം ചെയ്യാണ്. അപ്പൊ അവർക്ക് അവരെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കണം. നമ്മൾ സംഭവം ഒരു മുതലെടുത്തിട്ടുണ്ട്, അത് ലോൺ അടയ്ക്കണം, അതൊക്കെ ശരിയാണ്, നമ്മൾ കൊടുക്കാനുള്ള ബാധ്യസ്ഥരാണ്. പക്ഷെ ഈ സമയത്ത് പോലും അവർ വിളിച്ചിട്ട് നമ്മളെ വല്ലാത്ത രീതിയിലാണ് ഉപദ്രവിക്കുന്നത്.
സംസാരിക്കുന്നുണ്ടോ നിങ്ങളോട് അടവ് വേണമെന്ന് പറയുന്നുണ്ടോ?
ആ അടയ്ക്കണം എന്നുള്ള കണ്ടീഷനിൽ തന്നെയാണ് പറയുന്നത്. നമ്മൾ കൊടുക്കുന്നില്ല എന്ന് പറയും. നമുക്കൊരു ഒരു ക്യാപ്പ് ഇട്ട് തരികയാണെങ്കിൽ വലിയൊരു കാര്യമായിരുന്നു. നമ്മളിനി പണിക്കൊക്കെ പോയി ഇനി എപ്പോൾ ഇറങ്ങണം എന്ന് അറിയില്ലല്ലോ.
സംഗതി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊന്ന് വിശദീകരിച്ചു തരാം. സംഭവം ഇപ്പൊ wayanad ടിൽ ആ ദുരിതബാധിതരായിട്ടുള്ള ആൾക്കാർ, അതിനകത്ത് ഒരുപാട് ആളുകൾ ഈ കാറിന്റെ ഇ എം ഐ ഇതൊക്കെ കാണും, ലോൺ എടുത്ത് വീട് വെച്ചവര് കാണും, ലോൺ എടുത്ത് കാറ് മേടിച്ചവര് കാണും. പക്ഷെ ഇന്ന് ആ കാറോ വീടോ ഇവർ എന്തിനാണോ ലോൺ എടുത്തിരിക്കുന്നത് അതൊന്നും കാണില്ല അവർക്ക്. സത്യം അവരുടെ സ്വന്തം അല്ല ഇപ്പൊ അതൊന്നും. അല്ലെങ്കിലും അത് ബാങ്കുകാരുടെ fifty percentage E M I അടച്ചത് മൊത്തം തീരാ നമ്മുടെ സ്വന്തം നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇവർക്ക് ആ ഫിഫ്റ്റി പെർസെന്റേജും ഇല്ല, കാരണം പോയി അതൊക്കെ. എന്നിട്ടും അവരുടെ പുറകെ അവരെ വിളിച്ച് ശല്യം ചെയ്യുകയാണ് ഈ സമയത്ത്. ഒന്ന് ആലോചിക്കണം നിങ്ങൾ, ഈ സമയത്ത് അവരെ വിളിച്ച് ഒന്നുമില്ല, കൂടെ ഉണ്ടായിരുന്ന ഇപ്പം ഒരു ആ ചേട്ടനാണെങ്കിൽ ചിലപ്പം ആ ചേട്ടന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, വിത്ത് ആ ഒരു പുള്ളിയെ ഇല്ലെങ്കിൽ ഞാനായിക്കോട്ടെ, എൻ്റെ ആരും ഇല്ല എൻ്റെ കൂടെ, എല്ലാവരും പോയി. ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമ്മളവിടെ കാണുന്നുണ്ട് ഇല്ലേ? ആ സമയത്താണ് അവരെ വിളിച്ചിട്ട് ഇ എം ഐ, ബാങ്കിന്റെ ലോണ് ഇതെല്ലാം ചോദിക്കുന്നത്. അത് സത്യം എന്താ പറയണ്ടേ, നിങ്ങൾ പറ, എന്താ പറയണ്ടേ ഇങ്ങനെയുള്ളവരെയൊക്കെ? ഈ എങ്ങനെ ഇവർക്ക് വിളിച്ച് ചോദിക്കാൻ തോന്നുന്നു ഞാൻ ആലോചിക്കുന്നത്. ഈ കമന്റ് ഇടുന്ന കുറെ ടീമുകളുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന നാറികൾ, ഇങ്ങനെയുള്ളവരെ പോലെ തന്നെയാണ് ഞാൻ ഇവരെയും കാണുന്നത്. അവര് മറ്റേ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നിരുന്ന് അറിയാൻ തെറി കേൾക്കുമെന്ന്, എന്നാലും വന്നിരുന്ന് കുറ്റം പറയും, തെറി പറയും. അവിടുത്തെ ചേച്ചിമാരെ വേണ്ട, ഞാനത് പറയുന്നില്ല. അങ്ങനെ വരെയുള്ള നാറികളുണ്ട് ഇവിടെ. അവന്മാരുടെ ഇങ്ങനെയുള്ള കുറെ ടീമുകളും ഉണ്ട്. How can they, ഞാനത് ആലോചിക്കുന്നത് എങ്ങനെ പറ്റുന്നു ഇവർക്ക്? ആ അത്രയും അവസ്ഥയിൽ ഒന്നും ഇല്ല അവരുടെ കയ്യിൽ. ഇതാ ചേട്ടൻ പറയുന്ന പോലെ ജോലിക്ക് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഇ എം ഐ എടുത്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും അവർ പറയുന്നില്ല. പക്ഷെ ജോലിയില്ല, ജോലിക്ക് പോയി ഞങ്ങൾ ഇനി തരാമെന്ന് അവർ പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാരണവശാലും, എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്, ഒരു കാരണവശാലും അവിടെയുള്ള ദുരിതത്തിൽ പെട്ടുപോയ, വീട് പോയ, കുടുംബക്കാര് പോയ, കൂടെ ആരും ഇനിയില്ല, ഒറ്റയ്ക്കായി പോയ ആളുകളുടെ ഇനി ഏത് ബാങ്ക് ആയിക്കോട്ടെ, ഏത് കാറിന്റെ ഷോറൂം എന്തോ ആയിക്കോട്ടെ, അവര് നിങ്ങൾക്ക് പൈസ തരാറുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ആ പൈസ മേടിക്കാതിരിക്കുക, മേടിക്കാതിരിക്കുക. അതുകൊണ്ട് നിനക്കൊന്നും ഒരു ഗുണം ഉണ്ടാവത്തില്ല, അതൊക്കെ വേറെ വഴിയേ പോകത്തേ ഉള്ളൂ. ഇപ്പോഴും ആ വ്യക്തി പറയുന്നു ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ തരാന്ന്. എങ്ങനെ എടോ അങ്ങനെ അയാൾ പിന്നെ നിങ്ങൾക്ക് തരാൻ വന്നു കഴിഞ്ഞാൽ മോനെ അവിടെ നീയൊക്കെ തോറ്റുപോയി. നീയൊക്കെ ഒരു ബാങ്ക് ആണെങ്കിൽ നിന്റെയൊക്കെ ബാങ്ക് തന്നെ പോകും അവരുടെ നിന്നൊക്കെ ഇനി പൈസ മേടിച്ചു കഴിഞ്ഞാൽ. ഇവിടെ എന്തോരം കടം, എന്തോരം കാശ് നമ്മളൊക്കെ വെറുതെ കളയുന്നു. നിങ്ങൾ ഈ ബാങ്ക് ആണെങ്കിലും കാറിന്റെ ഏതിന്റെ ഇ എം ഐ എന്തും ആയിക്കോട്ടെ, ഏതൊരു സ്ഥാപനമാണ് അവർക്ക് ലോൺ കൊടുത്തിട്ടുള്ളെങ്കിലും എന്തോരം കാശ് നമ്മളൊക്കെ വെറുതെ കളയുന്നു ഇല്ലേ?
അവർക്കത് നിങ്ങൾ അവർക്കൊന്നും കൊടുക്കണ്ട. ദുരിതാശ്വാസ നിധി അതും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ അവർക്കൊന്നും ചെയ്തു കൊടുക്കണ്ട. ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയാം, നിങ്ങൾക്കൊന്നും ചെയ്തു കൊടുക്കണ്ട. പക്ഷെ നിങ്ങൾക്ക് അവർ തരാനുള്ളത് എങ്കിലും വെറുതെ വിട്ടുകള. അത് വെറുതെ അത് അവർക്ക് നിങ്ങൾ കൊടുത്തു എന്ന് വിചാരിക്കുക, അങ്ങനെ ചിന്തിക്ക്. അല്ലാതെ വീണ്ടും അവരെ ഉപദ്രവിക്കാനായിട്ട് ചെല്ലരുത്. അതൊരു ഉപദ്രവം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിളിച്ച് പൈസ അടങ്ങണമെന്നൊക്കെ പറയുന്നത് എങ്ങനെ പറ്റുന്നു? നിങ്ങളും ഈ സോഷ്യൽ മീഡിയ വഴി അവന്മാരെ മറ്റേ അവിടെ ഉള്ളവരെ ഇങ്ങനത്തെ വൃത്തികേടുകൾ പറയുന്നവന്മാരും തമ്മിൽ വലിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ചേട്ടന്മാരെ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറഞ്ഞിട്ട് പോകണം. ഞാനത് ക്ലിപ്പൊക്കെ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. നിങ്ങൾക്ക് നിങ്ങൾ പറയുക, ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണമെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷെ ഞാൻ കണ്ടു, ഞാനിങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് കാണുന്നു. എനിക്കത് ക്ലിപ്പ് എല്ലാം കൂടെ വെക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാണും, ഒരുപാട് പറയാനും കാണും. ജസ്റ്റ് ഒരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൽ ഞാൻ പറഞ്ഞു പോയേക്കാം. മാധ്യമപ്രവർത്തകർ ഈ മൈക്കും കൊണ്ട് കരയുന്ന ആളുകളുടെ ഫ്രണ്ടിലേക്ക് ചെല്ലുന്നു, അത് വളരെ മോശമാണ്. കുറെ പേര് മോശമാണെന്ന് പറയുന്നു, കുറെ പേര് മോശമല്ലെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഒരു കോൺട്രവേഴ്സി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്റെ ഒരു പെർസ്പെക്റ്റീവിനകത്ത് ഞാനങ്ങ് പറഞ്ഞു പോവാം. അതായത് മാധ്യമപ്രവർത്തകര് ഈ ഒരു കാര്യം അവിടെ ചെന്ന്, ഞാൻ ഓൾറെഡി പല വീഡിയോയിൽ കുഞ്ഞതായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്, ഈ അവിടെ പോയിട്ട് ഈ ന്യൂസ് എടുക്കുന്നത്, അവർ ഈ ന്യൂസ് എടുത്ത് നമ്മളെ അറി കാണിക്കുന്നതുകൊണ്ടാണ് പലർക്കും മനസ്സലിവ് തോന്നി ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, കാര്യം ഉള്ളതാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്നത് ഓക്കെ, നിങ്ങൾ ടി ആർ പി റേറ്റിംഗ് ഒരു സൈഡിൽ കൂടെ ഉണ്ട്, പക്ഷെ നിങ്ങൾ നല്ലൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ആളുകൾ അറിയുന്നുണ്ട് അവിടുത്തെ ഓരോ ആളുകളുടെയും പേഴ്സണൽ കാര്യങ്ങൾ അവർ വന്ന് ഇരുന്ന് അവരനുഭവിച്ചെന്നൊക്കെ പറയുമ്പോഴും അവരുടെ വീട്ടുകാർ പോയത് പറയുമ്പോഴും ആളുകൾക്ക് മനസ്സലിവ് തോന്നി കുറെ പൈസ കിട്ടുന്നുണ്ട്. ഓക്കെ, മനസ്സിലാക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ ചില ചെറ്റത്തരം ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളിത് കാണിക്കുന്നത് ചെറ്റത്തരം എന്ന് തന്നെ ഞാൻ പറയും. ചില മാധ്യമ പ്രവർത്തകർ അവിടെ കാണിക്കുന്നുണ്ട്, അത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്കത് ഇവിടെ ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്മാർക്ക് പിടി, എനിക്ക് അങ്ങനെ കുറെ പണി കിട്ടുന്നുണ്ട്. ചിലവന്മാരെ നമ്മൾ പറയുന്ന അവന്മാർക്കിട്ട് കൊള്ളുന്നുണ്ട്. സത്യമായതുകൊണ്ട്, സത്യസന്ധമായിട്ട് ഞാൻ ഇവിടെ നിന്ന് പറയുന്നത് കൊണ്ട് ചിലവർക്ക് പിടിക്കുന്നില്ല, അടിതരും. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല. ചില ചാനലുകൾ, എല്ലാവരും ഒന്നുമില്ല കേട്ടോ, വീണ്ടും വീണ്ടും ഞാൻ എന്നാൽ ചില ചാനലുകൾ ഞാൻ കണ്ടു, അവര് പ്രോപ്പറായിട്ട് കാര്യമെടുത്ത് ചില കാര്യങ്ങൾ മാത്രം കാണിച്ചു തരും നമുക്ക്. അത് കാണുമ്പോൾ നമുക്കൊരു ഫീൽ വരും, നമ്മൾ ഡൊണേറ്റ് ചെയ്യും. ചില മെയിൻ സ്ട്രീമിലുള്ള ചാനലുകൾ ഈ ഒരു സാധനം മാത്രം, ഈ ശോകം, അവിടുത്തെ ആളുകളുടെ അവസ്ഥ, അവരുടെ കരച്ചിൽ, ഇത് മാത്രം ഫോക്കസ് ചെയ്തെടുത്ത് ജനങ്ങളെ കാണിക്കുന്ന ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അത് വെറും വൃത്തികെട്ട പരിപാടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം അവിടുത്തെ അവസ്ഥ, നമ്മളെല്ലാവരും കണ്ടതാണ്. മതി. നിങ്ങൾ പിന്നെയും പിന്നെയും ഒരു ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നു തോന്നുന്നു, ഇന്നലെ ഇന്നലെ ആണെന്ന് തോന്നുന്നു ഞാൻ കണ്ടു, ഒരു വ്യക്തി നിന്ന് അവൻ നിന്നങ്ങ് തള്ളുകയാണ് അവന്റെ ചാനലിനകത്തൂടെ. നമ്മൾ ടി ആർ പി റേറ്റിങ്ങിന് വേണ്ടിയൊന്നും അല്ല, നമുക്ക് ഇവിടുത്തെ കാണിച്ചു കൊടുത്താലാണ് ആളുകൾക്ക് അറിയത്തുള്ളൂ. സത്യമാണ്, ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നത് നിങ്ങൾ കാണിച്ചു തരുമ്പോഴായിരിക്കും ഈ ഒരു ഇത് വരുന്നത്. പക്ഷേ അത് നീ ഉപയോഗം, നീ ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ആ വ്യക്തി കാണുന്നുണ്ടെങ്കിൽ അവന് മനസ്സിലാവും ഭയങ്കരമായിട്ട്. കാരണം ഒരു അമ്മ ഇരുന്ന് കരയുമ്പം അവർക്ക് തിരിച്ച് സംസാരിക്കാൻ വയ്യ. എന്നിട്ടും ഇവൻ സംസാരിച്ചിട്ട് വീണ്ടും അവരുടെ ഫ്രണ്ടിൽ കൊണ്ട് ക്യാമറ വെക്കുക, അവർ കരയുന്നതിന്റെ സൗണ്ട് കിട്ടാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാനോ.
എന്തിനാ അത് ചെയ്യുന്നത്? എന്തിനാ അത് ചെയ്യുന്നത്? അത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഫോഴ്സ് ചെയ്ത് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് നമുക്ക് ചിലവരുടെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ടത്. അതും ആ അമ്മ കരയുന്നത് അവർക്ക് കുറെ പശുക്കളുണ്ടായിരുന്നു, അതിനകത്ത് കുറെ എണ്ണം പോയി, ഏതോ ഒരെണ്ണത്തിന് എങ്ങാണ്ട് ഏതോ ന്യൂസ് ചാനൽ വഴി കണ്ടു. അപ്പൊ അതിനെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചാൽ അമ്മ കരയുന്നത്. കാരണം അവരുടെയൊക്കെ അവർക്കൊക്കെ വരുമാനം കിട്ടുന്ന അതിനകത്തുനിന്നായിരിക്കും. അപ്പൊ അവര് കരയും. പക്ഷെ അത് പിന്നെയും പിന്നെയും അവരെ കൊണ്ട് പിന്നെ അവരുടെ വായിൽ നിന്ന് തന്നെ അവിടെ അപ്പുറം ഇരിക്കുന്ന ചേട്ടനെന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇവരുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടി മൈക്കും തള്ളിപ്പിടിച്ച് ചെല്ലുക. സോ അങ്ങനെയുള്ള കാര്യങ്ങളും വെറും വൃത്തികെട്ട കാര്യമാണ്. ഞാൻ അതും കൂടെ ഇവിടെ നിന്ന് പറഞ്ഞു വെക്കുന്നു. പിന്നെ ഈ ഓൺലൈൻ മീഡിയ വഴി കമന്റ് ഇട്ട് നടക്കുന്ന പുന്നാര മക്കളോടാണ് ഈ ഇരുന്ന് കമന്റ് ഇട്ട് കമന്റ് ആരെങ്കിലും എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുമ്പോ അതിൻ്റെ അടിയിൽ പോയി കമന്റ് ഇടാതെ ധൈര്യമുണ്ടെങ്കിൽ നീയൊക്കെ നേരിട്ട് ചെല്ല്, എന്നിട്ട് അവിടെ ചെന്നതൊന്ന് പറ അവിടുത്തെ ആളുകളോട്, നീയൊക്കെ ഇതല്ലടാ കാണിക്കുന്നില്ലെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടുത്തെ ചേച്ചിമാരെ നീയൊക്കെ വിളിക്ക്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കുറെ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവന്മാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത്തിരി ഇത്തിരി നിനക്കൊക്കെ ആണാണെങ്കിൽ ചെല്ലുക, എന്നിട്ട് അവിടെ ചെന്ന് നീ ഇതൊക്കെ കാണിക്ക്. അല്ലാതെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടി വന്നിട്ടല്ല ഉണ്ടാക്കേണ്ടത് അവിടുത്തെ ആളുകളെ പറ്റി മോശം പറയുന്നത്. അത് നിനക്കൊക്കെ തന്തയില്ലാത്തതുകൊണ്ടാന്ന് പറയാനായിട്ട് വയ്യ. കുറച്ച് ഞാൻ പറഞ്ഞു, എന്നിട്ടും ഒരു ഉളുപ്പില്ലാത്തവന്മാരുണ്ട്. അവന്മാരോട് പറഞ്ഞെനിക്ക് മടുത്തു. എന്നാലും ലാസ്റ്റായിട്ട് അങ്ങ് പറയുക, ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ പറ, ഇങ്ങനെയുള്ളവന്മാരെ ഇനി എന്നാ പറയണ്ടേ? മടുത്തു, പറഞ്ഞു പറഞ്ഞു മടുത്തു. എന്നാലും അവിടെ ഇവിടെയായിട്ട് ഓരോ കമന്റ് ബോക്സിൽ വരും. പിന്നെതാ ഇങ്ങനെയുള്ള കുറെ ലോണടപ്പന്മാരും അടപ്പിച്ചിട്ടേ വിടത്തുള്ളവരെ. കഷ്ടം.